ഹലോ ഗൈസ്, ആരാടാ അത്? മഴ പെയ്തപ്പോ പൂച്ച കയറി ഇരുന്നേ തോന്നുന്നു. പാവം കുറിഞ്ഞിയുടെ കുട്ടിയാണ്, പക്ഷെ കുറിഞ്ഞു മരിച്ചുപോയി ഗൈസ്. നല്ല മഴയുണ്ട്. ഞാനാണെങ്കിൽ ഇന്ന് അത്തമിടാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കണമെന്ന് കരുതിയതാ, പക്ഷെ നല്ല മഴ. മഴ തോരോ നോക്കട്ടെ. മഴ തോർന്നിട്ട് വേണം എനിക്കൊന്ന് അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഈ പൂച്ചയ്ക്ക് വയ്യ, പൂച്ചേനെ എന്തോ കഴിക്കുകയൊക്കെ ചെയ്തായിരുന്നു കുറച്ച് മുന്നേ. ഇപ്പൊ കുറേയൊക്കെ ഓക്കെ ആയിട്ടുണ്ട്, പക്ഷെ എന്നാലൊരു മൈന്നനെയായി ഇപ്പൊ ആ പൂച്ച. അമ്പുടേ എവിടെ പോണ്? എവിടെ പോണ്? ഇവിടെയാ? അച്ഛയെ വിളിക്ക് ഗൈസ്. അപ്പം അത്തത്തറ ഇടാൻ വേണ്ടിയിട്ട് വിഷ്ണുവിനോടൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞായിരുന്നു. ഇതുവഴി എന്തോ എടുക്കാൻ വേണ്ടിയിട്ട് ആള് പോയായിരുന്നു. അപ്പൊ ആളെയും കാണുന്നില്ല, അത്തത്തറയും കാണുന്നില്ലെന്ന് പറഞ്ഞ പോലെ. ഇവിടുന്ന് മണ്ണെടുക്കാന്നും പറഞ്ഞായിരുന്നു, പക്ഷെ വിഷ്ണുവിനെ കാണുന്നില്ല. വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടാ, അച്ഛയെ വിളിച്ചാ? അമ്പുട് വിഷ്ണുവേട്ടാ വിളിച്ചാ? ആ അതേ വരുന്നു ഗൈസ് വിഷ്ണുവേട്ടൻ. കിട്ടിയേട്ടാ ട്രോളി? എന്താ ഗൈസ്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട് നമ്മുടെ ഡ്രാഗണുമേ. 5 എണ്ണം ഉണ്ട് തവണ, കണ്ടോ? ഇത് ഞാൻ വീട്ടിൽ പോകുമ്പോഴത്തേനും പഴുത്താൽ മതിയായിരുന്നു. പക്ഷേ ഇല്ലേ, എനിക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട് ഒന്നും മധുരമുള്ളതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ഇതുമത്തെ ഡ്രാഗൺ ഫ്രൂട്ടിന് നല്ല മധുരമുണ്ട് കേട്ടോ. മിനിഞ്ഞാന്ന് ഞങ്ങൾ കമ്പയർ ചെയ്തായിരുന്നു. ഞാൻ പുറത്തുനിന്ന് രണ്ടെണ്ണം മേടിച്ചായിരുന്നു. അപ്പോൾ ഇപ്പുറത്തുള്ള ഒരെണ്ണം ഞങ്ങൾ പറിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ രണ്ടും കൂടെ കഴിച്ചപ്പോഴത്തേക്കും നമ്മുടെ മത്തെ മധുരം ഉണ്ടായിരുന്നു, മറ്റേത് ഒരു വികാരം ഉണ്ടായിരുന്നില്ല. നടക്കണേ പതുക്കെ. കണ്ണമ്മോൻ ക്ഷീണിച്ചല്ലോ ക്ഷീണിച്ചല്ലോ എന്ന് കുറേ പേര് പറഞ്ഞായിരുന്നു. ഒന്ന്, കണ്ണമ്മോന് പനി പിടിച്ചപ്പോൾ ക്ഷീണിച്ചു. രണ്ട്, കണ്ണമ്മോൻ പൊക്കം വെക്കുന്നത് കൊണ്ട് അവൻ ക്ഷീണിക്കുന്നതാണ്. ഏട്ടാ നിന്ന് കൊച്ചു ബക്കറ്റ്, ആ നീല ബക്കറ്റ് എടുത്തോ, വലുതുണ്ട് മുറ്റത്തിരിപ്പുണ്ട്. അപ്പൊ വിഷ്ണുവേട്ടൻ അങ്ങനെ തൂമ്പയും തുളസിയും കുടമുള്ളപ്പൂവും. അപ്പൊ വിഷ്ണുവേട്ടനാണ് ഗൈസ് ഇന്ന് കിളയ്ക്കുന്നത്. വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടാ അത് ഇച്ചിരി അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ഫ്രണ്ടിൽ നിന്ന് കാണിക്കൂ. ആ എൻ്റെ ഏട്ടൻ കോരി കണ്ടോ? എന്തേട്ടാ എന്തേട്ടാ വേദനിക്കും മണ്ണിന്?
നീ പോടാ.
ഏട്ടാ അങ്ങോട്ട് കളച്ചിടങ്ങട്. ഏട്ടൻ്റെ കിള എല്ലാരും കാണട്ടെ.
ഇത് പിണങ്ങിയിരിക്കുന്നുണ്ട്.
കിളങ്ങട്. എന്ത് പൊന്നാ? അയ്യോ എന്ത് പറ്റി?
ഞാൻ അച്ഛൻ പിടിക്കാം, അവൻ പിടിക്കാന്ന് പറഞ്ഞ പോടാന്ന് പറഞ്ഞു.
ബക്കറ്റോ? എന്റെ കൊച്ചിന് പിടിക്കാൻ കൊടുക്കും കൃഷ്ണേട്ടാ ബക്കറ്റ്. എന്റെ കുഞ്ഞ് പിണങ്ങി നിൽക്കുന്നുണ്ട്. എന്റെ കൊച്ചിനെ പിണക്കല്ലേ, ആകെ തങ്കക്കൂടാണേ. അച്ഛ തന്നില്ലേ? എന്ത് തൂമ്പയാ?
ഇവിടെ
കുഞ്ഞിന് ചെറുത് തരാം. ചെറിയ തൂമ്പ ഇരിപ്പുണ്ട് അവിടെ, ചെറുത് തരാട്ടാ. കുഞ്ഞിന് കിളയ്ക്കാനേ അമ്മ ചെറുത് തരാട്ടാ.
നിറച്ചുള്ള ഭക്ഷണം അത്. ഓക്കെ, എന്നാ വാ അമ്പിടു, ബാച്ചയുടെ കൂടെ പോയിട്ട് അമ്പിടുവിന് ചെറിയ തൂമ്പെടുത്ത് തരാം. വാ. കായക്കോട്ട്.
ഓടല്ല, നമ്മുടെ വീഴും.
എടാ നിങ്ങൾ കായക്കോട്ട് എന്ന് പറയോ?
നിങ്ങൾ തൂമ്പ മൺവെട്ടിന്നും പറയും.
കായക്കോട്ട് എന്ന് പറയില്ല ആണോ? ഞങ്ങളധികം കായക്കോട്ട് എന്നാ പറയണത്. തൂമ്പാന്ന് മൺവെട്ടിന്നൊന്നും ഞങ്ങൾ പറയാറില്ല. അപ്പൊ ഞങ്ങൾ ഉദ്ദേശിക്കണ എന്താന്ന് ഇപ്പൊ കാണിക്കാൻ കഴിച്ചു. ബാ, എൻ്റെ കൂടെ വരുന്നു അമ്മേ, എൻ്റെ കൂടെ വരുന്നുണ്ട് പാവം. ബാ, ഇടാൻ വരട്ടെ, ഞാനവിടെ വരട്ടെ കേട്ടോ. ഇതിൻ്റെ ഡയറക്ടർ ഞാനാണെന്നൊക്കെ. അപ്പോൾ ഗൈസ്, വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നമുക്കൊരു പ്രോഡക്റ്റ് പരിചയപ്പെട്ടാലോ. പ്രോഡക്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. അത് നമ്മുടെ ലവ് ലാപ്പിൻ്റെ ബേബി ലോണ്ടറി ഡിറ്റർജൻറ്റ് ആണ് കേട്ടോ. അതായത് നമ്മുടെ ബേബീസിൻ്റെയൊക്കെ ഉടുപ്പ്, നമ്മുടെ ബേബീസിൻ്റെയൊക്കെ ഡ്രസ്സൊക്കെ നമുക്ക് അലക്കാനും നീറ്റാക്കാനും ക്ലിയർ ചെയ്യാനൊക്കെ ഉള്ള ഒരു ലിക്വിഡാണ് കേട്ടോ ഇത്. ഇത് ഇത്ര പോകുന്ന ലിക്വിഡാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇത് വന്നിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളത് 1.5 ലിറ്റർ ആണ് കേട്ടോ. ഞാൻ വാങ്ങിയിട്ടുള്ള 1 ലിറ്ററിൻ്റെ ഒരു ബോട്ടിലാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മുടെ ലവ് ലാപ്പിൻ്റെയാണ്, ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലവ് ലാപ്പിൻ്റെയാണ്. ഞാനിത് മുന്നേ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഞാൻ സെക്കൻഡ് ബോട്ടിലായിട്ട് മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമ്മുടെ ഇപ്പോൾ നമുക്ക് ബക്കറ്റിൽ കുറച്ച് തുണികളൊക്കെ എടുത്തിട്ട് നമുക്ക് അതിലൊഴിച്ചിട്ട് നമുക്ക് അങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അതല്ല നമുക്കിനി വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടോ അല്ലെങ്കിൽ ബേബീസിൻ്റെ ഡ്രസ്സൊക്കെ അലക്കുന്ന എന്തെങ്കിലും മെഷീൻ ചെറുതൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുപോലത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലൊഴിച്ചിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് വാഷ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ നമ്മളെപ്പോഴും കുഞ്ഞുങ്ങളുടെ ഡ്രസ്സൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒത്തിരി നമ്മളങ്ങനെ ഇട്ടിട്ട് ഒരച്ചരച്ച് കഴുകാക്കുന്നില്ലല്ലോ. അപ്പൊ നമ്മൾ അതുപോലെ നല്ലൊരു ഇതിൽ ഡിറ്റർജൻറ്റിലൊക്കെ നമ്മൾ മുക്കി നന്നായിട്ട് വൃത്തിയാക്കിയിട്ടൊക്കെ നമ്മൾ പണ്ടുള്ളവരൊക്കെ ഓരോരുത്തരും നമ്മൾ ഞാൻ കണ്ടിട്ടുണ്ട് ഡെറ്റോളിലൊക്കെ മുക്കി കഴുകുന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതൊന്നും ഇല്ല, ഇപ്പം അങ്ങനെയൊന്നും അല്ല. അപ്പം നമ്മൾ എനിക്കൊന്നും കണ്ണമോനുണ്ടായിട്ട് 90-ന് ആ സമയത്തൊക്കെ വൈറ്റ് തുണികളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതൊക്കെ അമ്മ കഴുകിയിട്ടുണ്ടായിരുന്നത് ഇതിലായിരുന്നു കേട്ടോ. ഇത്തരം ഡെവലപ്പിന്റെ അന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഇതിലാണ് അമ്മ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ നല്ലൊരു സ്മെല്ലും കിട്ടും നമുക്ക്. നമ്മുടെ കുഞ്ഞുങ്ങളെ തുണിയൊക്കെ അലക്കി കഴിഞ്ഞ് എടുത്ത് കഴിയുമ്പോൾ നല്ലൊരു അടിപൊളിയൊരു സ്മെല്ലും ഉണ്ടാവും. നല്ല രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആവുകയും ചെയ്യും. നമ്മളൊക്കെ അതാണല്ലോ, നമ്മൾ കുഞ്ഞുങ്ങളിലൊക്കെ ഡ്രസ്സൊക്കെ നമ്മൾ നന്നായിട്ട് കലക്കി കഴുകി ഉണക്കി വൃത്തിയാക്കി മടക്കി വെക്കുന്ന ഒരാൾക്കാരായിരിക്കുമല്ലോ നമ്മൾ. പിന്നെ വന്നിട്ട് വെച്ചാൽ concentrated formula free from phosphate and fluorescence ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബാക്ടീരിയയിലൊക്കെയാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ഇതിന്റെ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ വന്നിട്ട് സോഡിയം, അതുപോലെ തന്നെ അലോവേര എസൻസ്, അതുപോലെ തന്നെ വന്നിട്ട് ഇതിന്റെ ഒരു സേഫ് ആൻഡ് ജെന്റൽ എഫക്റ്റീവ് ആണ്, നോൺ ടോക്സിക് ആണ്, നോ ആർട്ടിഫിഷ്യൽ കളേഴ്സ് ആണ്, അതുപോലെ anti bacterial, pH balance formula, അങ്ങനെ ഒരുപാട് ഇതിന്റെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു ബേസിനിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഇത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, ലിക്വിഡ് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കലക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഇങ്ങനെയല്ല അലക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് അതിലിട്ടിട്ടും അതല്ല വാഷിംഗ് മെഷീനിലിട്ടിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയും അത് ചെയ്യാം കേട്ടോ. എങ്ങനെയായാലും കുഴപ്പമില്ല. ഞാൻ നിങ്ങൾക്ക് കുറച്ചും കൂടെ സിമ്പിളായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ചും കൂടെ നന്നായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ബേസിൽ വെള്ളം എടുത്തതേ ഉള്ളൂ. അതിനുശേഷം നമ്മളിതൊന്ന് നന്നായിട്ട് നമ്മുടെ കൈ വെച്ചിട്ടൊക്കെ ഒന്ന് കഴുകി ഇട്ടാൽ മതി കേട്ടോ. നമ്മൾ കല്ലിലൊക്കെ വെച്ച് കഴുകി ഇടുന്നവർ അങ്ങനെ കഴുകി ഇടണം. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കുഞ്ഞുങ്ങളുടെയൊക്കെ ഡ്രസ്സ് അലക്കാനുള്ള വാഷിംഗ് മെഷീനോ അതല്ലെങ്കിൽ കുറേ മെഷീൻസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത്തരത്തിലൊക്കെ ഒഴിച്ചിട്ടാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാന്നുള്ളൂ. നമ്മുടെ സാധാ ഇത് യൂസ് ചെയ്യുന്നത് പോലെ നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ ഇത്. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും പിൻ ചെയ്യാം. അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും എല്ലാം ലവ് ലാപ്പിന്റെ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. luvlap.com love ലാപ്പിന്റെ പ്രൊഡക്ട്സ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, ഇവിടെ ജസ്റ്റ് ഒന്നും കൂടെ ഒപ്പാക്കി കൊടുത്തിട്ട് ഇവിടെ ഒരു തറ ഇടാന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതാണ് ഞങ്ങളുടെ പ്ലാൻ. നേരെ താഴെ ആകുമ്പോൾ ഇതിന് വെള്ളം വീഴത്തില്ലേ കേട്ടോ. അപ്പോൾ ഇച്ചിരി ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ നമ്മൾ മണ്ണൊന്ന് വെച്ച് സെറ്റ്. എവിടെ അപ്പി ചാരുല്ലടി പൊന്നില്ലെങ്കിൽ കാലിലാവുള്ളൂ കേട്ടോ. എന്നിട്ടോ കേട്ടോ, ഇവിടെ ഇട്ടു, ഇവിടെ ഇട്ടു, ഇവിടെ നമുക്കിങ്ങനെ വട്ടത്തിലാക്കാം.
ഇവിടെ ഇവിടെ
ഓക്കേ, എന്താട്ടാ
നീ പൊക്കിക്കോളൂ.
ഞാൻ 2 ബക്കറ്റ് കൊടുന്ന് വെച്ചു. ഉടനെ വിഷ്ണു വലുത് നീ പൊക്കണേന്നൊക്കെ എന്നോട്.
അല്ല, ഏതെങ്കിലും ഒരെണ്ണം നീ ഓക്കെ.
ചെറുതേം പൊക്കാം. സുജിമ്പറോടെ ചെരുപ്പാണ് കേട്ടോ. എനിക്ക് പാകല്ലേ ഇത്, പക്ഷെ ഇത് ഇടാൻ നല്ല സുഖമായതുകൊണ്ട് ഞാൻ എടുത്തോണ്ട് വന്നതായിരുന്നു കേട്ടോ. ഞാൻ അകത്തിട്ട് നടക്കുമായിരുന്നു. പക്ഷെ ഇത് കണ്ടോ, ഇങ്ങനെ നടക്കുമ്പോൾ ഇത് ഇങ്ങനെയാണ്. സുജിമ്പറോടെ കാലും എൻ്റെ കാലും തമ്മിലുള്ള ഒരു വലിപ്പ വ്യത്യാസമായി. വിഷ്ണുടെ ചെരുപ്പൊക്കെ അയച്ചിട്ടു.
ഞാൻ പൊട്ടുന്നു.
ശുണ്ടുമണി ശുണ്ടുമണി ചെരുപ്പ് അയച്ചിട്ട്. നമ്മുടെ ശുണ്ടുമണി എവിടെ അടി പൊന്നെ? ഇടിക്കാനാ? ഓക്കേ ഏട്ടാ ഏട്ടാ. അപ്പോൾ അത് അത്യാവശ്യം മണ്ണും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ കൊണ്ടിട്ടിട്ട് ഞാൻ കാല് വെച്ചിട്ട് ആക്കൊന്നിങ്ങനെ അങ്ങനെ ചവിട്ടി ചവിട്ടിയിട്ട് ആ ഒരു അവിടേക്ക് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ മറ്റേ ഇപ്പോൾ പൊളിഞ്ഞു പോയതുകൊണ്ട് അവിടെ ഇല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അത് കാരണം അവിടെ ഇങ്ങനെ കുറച്ചധികം മണ്ണിട്ടിട്ട് ഇങ്ങനെ ഒപ്പമാക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കാൻ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ വിഷ്ണുവേട്ടൻ കുറച്ച് അവിടെ പണിക്ക് ഇതിന് കൊണ്ടുവന്നായിരുന്നു, കുറച്ച് മണലൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതും കൂടെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ പുറത്തൊക്കെ ഒന്ന് കൊട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഓട്ടയുണ്ടല്ലോ, അവിടെ എല്ലാം ആക്കി ഞാൻ അതിൽ നിന്ന് ഓരോന്ന് എടുത്ത് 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 എടുത്തിട്ട് ഞാനിങ്ങനെ ഒപ്പാക്കാം കേട്ടോ. ഞാനിതിൽ കുറച്ച് എക്സ്പേർട്ടാണ്, വേറൊന്നുമല്ല. പണ്ട് നമുക്ക് പട്ടവീടായിരിക്കണ സമയത്ത് നമ്മൾ ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. പിന്നെ അവിടെ എപ്പോഴും ഇങ്ങനെ നമ്മൾ തിണ്ണയൊക്കെ ഇത് വെച്ചൊക്കെ തേമ്പി റെഡിയാക്കുമായിരുന്നു. അതുകൊണ്ട് എനിക്കിങ്ങനെ അറിയാമായിരുന്നു. പിന്നെ നമ്മളിതാ പാടത്ത് പോയിട്ട് വിഷ്ണുവേട്ടനും ഞാനും കൂടെ പാടത്തെ ചെളി കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല മഴ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മളപ്പോൾ വീഡിയോ എടുത്തില്ല കേട്ടോ, കാര്യം ഫോണും നനയും, അപ്പോൾ എടുത്തില്ലായിരുന്നു. അപ്പോൾ ഇതാ ചെളി ഞാൻ ഈ പാടത്തെ ചെളിക്ക് ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ സാധാ മണ്ണ് ഉണ്ടാവില്ലേ, സാധാ ചെളി ഉണ്ടാവില്ലേ, അതുപോലെയല്ല. പക്ഷെ പാടത്തെ ചെളിക്ക് ഭയങ്കര ഒരു സ്മെല്ലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാണിക്കണത്, അല്ലാതെ ചെളി തൊടാൻ അറപ്പുണ്ടായിട്ടൊന്നുമല്ല കേട്ടോ. എന്നിട്ട് ഞാൻ ഈ സാധാ മണ്ണും ഇത് അവിടെ കൊണ്ടിട്ടിട്ടുള്ള മണ്ണ് കണ്ടോ, ആ മണ്ണും ഈ ഒരു ചെളിയും കൂടെ കൂട്ടി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒറ്റ മണ്ണാകുമ്പോഴത്തേനും ചിലപ്പം ഇഴുകി അവിടെ നിൽക്കത്തില്ല, ഇങ്ങനെ ഒഴുകി പോരുമായിരിക്കും. അപ്പോൾ അത് കാരണം രണ്ട് മണ്ണും കൂടെ ഞാൻ സെറ്റാക്കിയിട്ട് ഇത് കയ്യിലെടുത്തിട്ടുണ്ട്. ഞാൻ ഇത്രയും മതിയായിരിക്കുമെന്നാണ് കരുതിയത്. അത് കാരണം ഞാനത് ഇങ്ങനെ കുഴച്ചിട്ട് ഞാനതെൻ്റെ കയ്യിൽ തന്നെ എടുത്തിട്ടുണ്ട്. ബക്കറ്റിൽ എക്സ്ട്രാ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ ഞാനത് ഇവിടെ അങ്ങനെ ഇട്ട് പോയപ്പോഴത്തേനും തറ കുഞ്ഞിതായിപ്പോയി. എനിക്ക് ഇത്രയും കുറച്ച് തറ പോരാതെ വരും. അപ്പോൾ ഞാൻ അമ്മയും ചോദിക്കുന്നുണ്ട് ഇത്ര ചെറുത് മതിയോ കുഞ്ചൂസേന്ന്. അപ്പോൾ അല്ല, ഇച്ചിരി വലുത് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇച്ചിരി വലുതിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാനിതിങ്ങനെ ഇങ്ങനെ ഇട്ട് ഇട്ട് ഇട്ടിട്ട് ഇത് വലുതാക്കി എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ വിഷ്ണുവേട്ടൻ പറഞ്ഞു നമുക്ക് കുറച്ചും കൂടെ എടുത്തിട്ട് സെറ്റാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചും കൂടെ എടുക്കാമെന്നും പറഞ്ഞിട്ട് പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഇട്ടെങ്കിൽ മണ്ണ് തികഞ്ഞില്ല. അപ്പോൾ വിഷ്ണുവേട്ടൻ മണ്ണെടുക്കാൻ പോകാം കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇൻ്റർലോക്ക് ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നെങ്കിലും കുറച്ച് നീട്ടി വെച്ചു. ഓണമൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചു. അല്ലായിരുന്നെങ്കിൽ ഇത്രയും പണി ഉണ്ടായിരുന്നില്ല, നമുക്ക് സുഖമായിട്ട് എടുക്കായിരുന്നു, ഇടായിരുന്നു. പക്ഷെ അവിടെ പൊട്ടിപ്പൊളിഞ്ഞൊക്കെ ഇരിക്കുന്നതുകൊണ്ടും കാർ ഷെഡിൻ്റെ അവിടേക്ക് മാറ്റി ഇടാൻ പറ്റാത്തതുകൊണ്ടുമാണ് നമ്മൾ പിന്നെ അവിടെ ഇടാൻ പ്ലാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ വിഷ്ണുവേട്ടൻ അടുത്തതിനുള്ള മണ്ണ് ഇതിവിടെ കുഴച്ച് സെറ്റാക്കുന്നുണ്ട്. ഇത് കുഴക്കങ്ങിട്ടെ, ഇത് പോരട്ടെ അങ്ങട്ടെ. അപ്പോൾ അതാ ഉരുട്ടി ഉരുട്ടി. എടാ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടില്ലല്ലോ, ആദ്യമായിട്ടല്ലേ ഇങ്ങനെ തറയിടുന്ന ആദ്യമായിട്ടല്ലേ? ആ യെസ്, ആരുടെയൊക്കെ വീട്ടിലിങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് പറയണു കേട്ടോ. ഞങ്ങളുടെ അവിടെ ഓണം വരുമ്പത്തേന് ഇത് ഭയങ്കര ഇതാ, ഇങ്ങനെ മണ്ണ് പാടത്തുനിന്നും ഇവിടുന്നൊക്കെ എടുത്തോണ്ട് വരുന്നു.
ഞങ്ങൾ അത്രയൊക്കെ ഇടും, പക്ഷെ ഇങ്ങനെ ഇടത്തില്ല.
ഇങ്ങനെ ഇടത്തില്ലെന്നല്ലേ മണ്ണിട്ട്?
മണ്ണിട്ട്
ആ ഒരുവിധം എല്ലായിടത്തും അങ്ങനെ, ഇങ്ങനെ വളരെ കുറവാന്ന് തോന്നുന്നു.
ചാണാനാണ് സത്യത്തിൽ മെഴുകുന്നത്.
ആ ഞങ്ങളുടെ അവിടെ ഇങ്ങനെ മണ്ണൊക്കെ ഇട്ടിട്ട് കുഴച്ച് ഇതുപോലെ ഒരു തറ ഇങ്ങനെ വെച്ച് അതിന്റെ പുറത്ത് ചാണകം മെഴുകിയിട്ട് എന്താ പറയുക, ദിവസേന രാവിലെ അതിന്റെ പുറത്ത് ചാണകം മെഴുകും. എനിക്ക് തോന്നുന്നു നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ അങ്ങനെ ചാണകം മെഴുകി കാണിച്ചിട്ടുണ്ട്. പക്ഷെ പഴയ വീഡിയോയിൽ നമ്മൾ തറ ഇട്ടിട്ടുണ്ടോ എനിക്ക് ഓർമ്മയില്ല. പണ്ടത്തെ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അത് എന്നിട്ട് ഇതിന്റെ പുറത്ത് എല്ലാ ദിവസവും രാവിലെ നമ്മൾ ചാണകം മെഴുകിയിട്ട് നമ്മൾ എന്താ പറയുക പൂവിടും. അങ്ങനെയാണ് നോർമലി ചെയ്യണത് കേട്ടോ. എന്താ മതി കേട്ടാ, നീ തേഞ്ഞില്ലെങ്കിലോ എന്ന് വിഷ്ണുവേട്ടൻ മുഴുവൻ എടുത്തു. ഓക്കെ ബാ, നല്ല കനമുണ്ടല്ലേ വെള്ളം ആകുമ്പോൾ. ഞാൻ പിന്നെ കയ്യിലെടുക്കുമായിരുന്നു, ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ.
ഈ ഇരിപ്പ് നടു
നടുവല്ലേ വരുന്ന നടുവേനെ ഗൈസ്. എന്താ ബാക്കി എല്ലാം കൂടെ എടുത്തുകൊണ്ട് വന്നപ്പോൾ തന്നെ വിഷ്ണുവേട്ടൻ ഞാൻ റെഡിയാക്കി തരാം, ഇനി അവിടെ ഇരിക്കുകയെന്നും പറഞ്ഞുകൊണ്ട് വിഷ്ണുവേട്ടൻ അപ്പോൾ എല്ലായിടും റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ വിഷ്ണുവേട്ടൻ അങ്ങ് നേരെ ആക്കുമ്പോൾ അതിൻ്റെ അരുമുക്കൊന്നും റെഡിയാവുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തന്നെ റെഡിയാക്കാമെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ അങ്ങോട്ട് എണീക്കടാ വിഷ്ണു, അവൾ റെഡിയാക്കി എടുക്കട്ടെ അതൊന്നും പറഞ്ഞു. അപ്പോൾ അതിന് വിഷ്ണുവേട്ടൻ എണീറ്റിട്ട് എൻ്റെ അടുത്ത് നിന്നിങ്ങനെ അഭിപ്രായം പറഞ്ഞു ചോദിച്ചൊക്കെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇത് ഏറെക്കുറെ ഇങ്ങനെ വട്ടത്തിലാക്കിയപ്പോൾ കണ്ണമോനവിടെ കയറ്റിയിരുത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനിതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞാനിത് ടൈം ലാപ്സ് വെച്ചേക്കാം കേട്ടോ, അത് ഓടിപ്പോണം. പിന്നെ അമ്മ വന്നു, അമ്മ വന്ന് നോക്കിയിട്ട് ഞാൻ റെഡി ആയോ ചോദിച്ചപ്പോൾ തന്നെ ആ അമ്മ കൊള്ളാം റെഡി ആയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വർത്താനം പറഞ്ഞിരിക്കുമായിരുന്നു. പിന്നെ അമ്മ അങ്ങനെ അടുക്കളയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇതിങ്ങനെയൊന്നും റെഡിയാക്കാത്തത് കൊണ്ട് ആകെ അലമ്പായിട്ടായിരുന്നു കേട്ടോ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഗൈസ് ഇതാണ് കേട്ടോ ഒരു ഫൈനൽ ലുക്ക് വന്നിട്ട്. ഇതിപ്പോ വലിയ കാര്യമൊന്നും ആയിരിക്കില്ല, പക്ഷേ രസമല്ലേ ഓണാകുമ്പോഴത്തേനും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴത്തേനും ആ ഓണത്തിൻ്റെ ഒരു ഫീൽ കിട്ടണ്ടേ. അപ്പോൾ അത്താവാറായപ്പോഴത്തേനും നമ്മൾ മറ്റന്നത്തേക്ക് ഇത് ഇന്ന് ഇട്ട് കഴിയുമ്പോൾ മറ്റന്നത്തേക്ക് ഉണങ്ങി സെറ്റാവും. ഇനി രാവിലെ നമ്മൾ ഇതൊക്കെ തേച്ച് നമ്മൾ പൂവിടണം. നല്ല സുഖമല്ലേ? പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും അതൊന്ന് വാരിക്കളഞ്ഞാൽ മതി. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഈ കല്ലിട്ടേക്കണ കാരണം ഇപ്പോൾ നമ്മൾ ഈ ഒരു പൊടിമണ്ണ് അവിടെ ഇട്ടാലും ഈ ഒരു മണൽ അവിടെ ഇട്ടാലും ചിലപ്പോൾ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ അത് ഇതായി പോകും. അപ്പോൾ അതിന് നല്ലത് ഇതാകുമ്പോൾ സെറ്റായിട്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ അടിപൊളിയല്ലേ? അപ്പോൾ എന്തായാലും കഴിഞ്ഞു ഗൈസ്, നമുക്കെന്നാൽ പോയിട്ട് കുളിക്കാം. ആകെ അലുക്കുളുത്തായി നിൽക്കാം.
നല്ല മണമുണ്ട്. സാധാ മണ്ണിൻ്റെ മണമല്ലേ, ഈ കണ്ടത്തിലെ മണ്ണിന് ഭയങ്കര മണം. ഇത് കണ്ടോ, എൻ്റെ നഖത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി. അപ്പോൾ അത് കാരണം നമുക്കിനി പോയി നീരാടാം. കണ്ണമോനെ കുളിപ്പിക്കണം. കണ്ണമോനെ കുളിപ്പിച്ചിട്ട് വേണം എനിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട്. കണ്ണമോനെ ആരെങ്കിലും കുളിപ്പിക്കാൻ, ഞാനല്ലാതെ വേറെ ആരെങ്കിലും കുളിപ്പിക്കാൻ നിന്ന് ഞാൻ അവനെ ഓടും, അവൻ സമ്മതിക്കത്തില്ല, ഭയങ്കര ബഹളമൊക്കെ ആയിരിക്കും. അത് കാരണം എന്താണിത്, എന്ത് തിരക്കാന്ന് പറഞ്ഞാലും ഞാൻ തന്നെ കുളിപ്പിക്കണം. അപ്പോൾ ഞാൻ കാരണം കുളിപ്പിച്ചിട്ട് ഞാൻ കുളിക്കട്ടെ ഗൈസ്. ഞാനാണെങ്കിൽ കുട ചൂടി കൊടുത്തേക്കാണ് ഗൈസ്. ഒരു കല്ലും വെച്ചിട്ടുണ്ട് കുട പറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. കാര്യം അല്ലെങ്കിൽ ചിലപ്പോൾ മഴ പെയ്ത് നനഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതെല്ലാം കുളമാവും. അത് കാരണം ഇത് കുറച്ചുകൂടെ ഷീറ്റ് കുറച്ച് ഫ്രണ്ടിലായിരുന്നെങ്കിൽ മഴ നനയത്തില്ലായിരുന്നു. പക്ഷേ ഷീറ്റ് അത്രയും ഇല്ല. എനിക്ക് തോന്നുന്നു അവിടെ വന്ന് നേരെ മഴ പെയ്യത്തില്ല. കാര്യം ഈ ഷീറ്റിൽ വെള്ളം ആ അറ്റത്ത് ഈ അറ്റത്താ വീഴുന്ന, ആ അറ്റത്താ വീഴുന്ന. അപ്പോൾ ഇനി അറിയത്തില്ല നനയോ എന്തോ. ഇച്ചിരി വെയിലേറിച്ചിരുന്നെങ്കിൽ അത് ഉണങ്ങി കിട്ടുമായിരുന്നു. അപ്പോൾ ഗൈസ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. കണ്ണമ്മ ദേ നിൽക്കുന്നു. പക്ഷെ നല്ല മഴയുണ്ട്. എന്തെടുക്കുന്നു പൊന്നെ? തിരി കത്തിക്കുന്നോ? കത്തിച്ച് വെച്ചിട്ട് ഇങ്ങ് വാ, ഇവിടെ കൊതുണ്ട്, ഇങ്ങ് വാ.
ഞാൻ പറഞ്ഞ കാല് കൈ പൊള്ളുമെന്ന് പറഞ്ഞില്ലെന്ന്. ചന്തി ഉറിയുന്നുണ്ട്.
ഗൈസ് കാണുന്നില്ല, എല്ലാം ഉണങ്ങി. നാളെ നമ്മളിതിൽ പൂവിടും. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് മറ്റന്നാന്ന് മറ്റന്നാന്ന് പറയുന്നത് ഞങ്ങൾ ഇന്നലെ മിനിഞ്ഞാന്നാണ് ഇത് ചെയ്തത്. അപ്പം ഇന്നാണ് അത്തമെന്ന് പറഞ്ഞിട്ടാട്ടോ മിഞ്ഞാന്നെന്ന് മിഞ്ഞാന്ന് മറ്റന്നാന്ന് പറയുന്നത്. സോ നാളെ നമ്മളിടും. അത്യാവശ്യം നന്നായി നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട് ഗൈസ്. ദേ ഇരിക്കുന്നു ചാണകം. ചാണകം നാളെ ഇട്ട് നമ്മൾ നാളെ അത്തമിടും. Okay, bye.
ആരെയാ വിളിച്ചത്?